ഒരു വ്യക്തി ജ്യോത്സ്യനെ കണ്ട് ഇന്ന ദിവസം വരണം എന്ന് പറയുമ്പോൾ തൊട്ട് ആ പ്രശ്നത്തിൻ്റെ ആരംഭം തുടങ്ങും. അതിന് പറയുന്നത് പൃച്ഛ നിർഗമ മാർഗമന്ദിരഗതി പ്രശ്നക്രിയാ സംഭവം എന്നാണ്. ഒരു അമ്മയുടെ വയറ്റിൽ ഭ്രൂണം ജനിക്കുന്നത് പോലെ, അതായത് സ്ത്രീ പുരുഷ സംയോഗം പോലെ എന്നാണ്. അതായത് എപ്പോഴാണോ അമ്മയുടെ വയറ്റിൽ ഒരു കുട്ടി ജനിക്കുന്നത് ആ സമയം പോലെയാണ് പൃച്ഛ. അത്രയധികം ഗൗരവത്തോടു കൂടി കാണേണ്ടതാണ് ഈ പൃച്ഛയെ.
പ്രശ്നം, പ്രശ്നപരിഹാരം ഇങ്ങനെയൊക്കെയാണ് ജ്യോത്സ്യത്തിൻ്റെ രീതികൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ ഈ പ്രശ്നത്തിൻ്റെ ആരംഭം അതെങ്ങനെയാണ്?
ഒരു പ്രശ്നത്തിൻ്റെ ആരംഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല വിധത്തിലുള്ള പ്രശ്ന രീതികൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം. താമ്പൂല പ്രശ്നം, അഷ്ടമംഗല പ്രശ്നം, ദേവപ്രശ്നം. ഇനി എല്ലാവരും ജ്യോത്സ്യൻ്റെ ഓഫീസിലോ ഗൃഹത്തിലോ അല്ലെങ്കിൽ വീട്ടിലോ ചെന്നിട്ട് നമ്മൾ ഒറ്റ രാശി എടുക്കുക. ഇതൊക്കെയാണ് ഓരോ പ്രശ്നത്തിൻ്റെ രീതികൾ. ഒറ്റരാശി എന്ന് പറയുമ്പോൾ അപ്പോൾ എടുക്കുന്നൊരു ഫോട്ടോ, എന്താണ് നമ്മുടെ അവസ്ഥ എന്ന് അപ്പോൾ അറിയാനുള്ളൊരു മാർഗം അതാണ് ഒറ്റരാശി. ജാതകത്തിലൊക്കെ ആകുമ്പോൾ നമ്മൾ ജനനം തൊട്ട് മരണം വരെയുള്ള കാര്യങ്ങൾ ഒന്നിച്ച് കോട്ട് ചെയ്ത് പറഞ്ഞിട്ടുണ്ടാവും. ദശാഫലങ്ങൾ കൊണ്ടും കാലചക്രദശകൾ കൊണ്ടും യോഗങ്ങൾ കൊണ്ടും അങ്ങനെ പലവിധമായ കാരണങ്ങൾ കൊണ്ടാണ് ജാതകത്തിൽ വിശകലനം ചെയ്യുന്നത്. പ്രശ്നം എന്ന് പറയുന്നത് അപ്പോൾ എടുക്കുന്നൊരു ഫോട്ടോ ആണ്. എന്താണ് അപ്പോഴത്തെ അവസ്ഥ? ജാതകമുണ്ടെങ്കിൽ നമ്മൾ പ്രശ്നം നോക്കാറുണ്ട്, എന്താണ് ഇപ്പോൾ ആ വ്യക്തിയുടെ അവസ്ഥ പെട്ടെന്ന് അറിയാൻ വേണ്ടി. ഇപ്പോൾ നമ്മളൊരു വ്യക്തിക്കൊരു ആഗ്രഹം ഉണ്ടായി, എൻ്റെ വീട്ടിൽ വെച്ചൊരു രാശി വെക്കണം. അത് ഇത്ര കൊണ്ട് വിശദീകരിച്ചപ്പോൾ ഒരു മണിക്കൂറൊക്കെ നമ്മളൊരു ജ്യോത്സ്യൻ്റെ അടുത്ത് ചെന്നാൽ ചിലപ്പോൾ അത് കളയുക. അത് തിരക്കുള്ള ജ്യോത്സ്യനാണെങ്കിൽ എത്രയും പോലും കളയാത്തവരുണ്ട്. അപ്പോൾ ആഗ്രഹത്തോട് നമ്മൾ പറയുകയാണ്, നമുക്കൊരു രാശി നമ്മുടെ വീട്ടിലൊന്ന് വെക്കണം, വിസ്തരിച്ചൊന്നറിയണം, എന്താണ് നമ്മുടെ കുടുംബസംബന്ധമായ പാരമ്പര്യ ദുരിതങ്ങളോ കാര്യങ്ങളോ അറിയണം എന്ന് പറഞ്ഞൊരാൾ ആഗ്രഹത്തോട് പറഞ്ഞാൽ ആ ക്ഷണം തൊട്ട് പ്രശ്നം തുടങ്ങുകയാണെന്നാണ്. അതായത് ഒരു വ്യക്തി ജ്യോത്സ്യനെ കണ്ട് ഇന്ന ദിവസം വരണം എന്ന് പറയുമ്പോൾ തൊട്ട് ആ പ്രശ്നത്തിൻ്റെ ആരംഭം തുടങ്ങി. അതിന് പറയുന്നത് പൃച്ഛ നിർഗമ മാർഗമന്ദിരഗതി പ്രശ്നക്രിയാ സംഭവം എന്നാണ്. ഒരു അമ്മയുടെ വയറ്റിൽ ഭ്രൂണം ജനിക്കുന്നത് പോലെ, അതായത് സ്ത്രീ പുരുഷ സംയോഗം പോലെ എന്നാണ്. അതായത് എപ്പോഴാണോ അമ്മയുടെ വയറ്റിൽ ഒരു കുട്ടി ജനിക്കുന്നത് ആ സമയം പോലെയാണ് പൃച്ഛ. അത്രയധികം ഗൗരവത്തോടു കൂടി കാണേണ്ടതാണ് ഈ പൃച്ഛയെ. അപ്പോൾ പൃച്ഛയിൽ ആ വ്യക്തി വരുമ്പോൾ ജ്യോത്സ്യൻ്റെ അവസ്ഥ, ജ്യോത്സ്യൻ ഏത് തരത്തിലാണ് അവസ്ഥയാണ്, ചിലപ്പോൾ വിഷമത്തിലാവാം, സന്തോഷത്തിലായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ പല വിധത്തിലുള്ള അവസ്ഥയിൽ കൂടെ കടന്നു പോകുന്ന ഒരാളായിരിക്കാം. ചിലപ്പോൾ ഉണ്ണും നേരം ഉറങ്ങും നേരം, വെച്ചാൽ ഭക്ഷണം കഴിക്കാൻ നേരത്തെ ഒരാൾ ക്ഷണിക്കാൻ വന്ന ദോഷമാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ പലവിധമായ കാര്യങ്ങൾ, ഉറങ്ങുന്ന നേരത്ത് വരാൻ പാടില്ല, ഭക്ഷണം കഴിക്കാൻ നേരത്ത് വരാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പൃച്ഛയ്ക്ക് വരുമ്പോൾ ആ ക്ഷണിക്കുന്ന സമയത്തിന് വളരെയധികം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടെന്നാണ്. ആ ജ്യോത്സ്യൻ്റെ അവസ്ഥ, ശരം, അന്നത്തെ നക്ഷത്രം, അത് കഴിഞ്ഞ് ആ വ്യക്തി പറയുന്ന വാക്ക്, വദനാരൂഢം എന്ന് പറയും നമ്മൾ.
ആ പൃഷ്ഠാംഗരാശി, അത് ആ വ്യക്തി തൊടുന്ന ശരീരഭാഗം, ഇതെല്ലാം വെച്ചിട്ടാണ് ഒരു പൃച്ഛയുടെ ആരംഭം തുടങ്ങുന്നത്. അവിടെ നിന്ന് തുടങ്ങിയാൽ എന്നാണോ പ്രശ്നം നടക്കുന്നത്, ചിലപ്പോൾ ആഴ്ചകൾ കഴിഞ്ഞിട്ടായിരിക്കാം. ഇപ്പോൾ തിരക്കുള്ള ജ്യോത്സ്യന്മാരാണെങ്കിൽ മാസങ്ങൾ പിടിക്കാറുണ്ട്. ഈ മാസങ്ങൾ കഴിഞ്ഞ് നടക്കുന്ന പ്രശ്നത്തിൻ്റെ അന്നാണ് ആ കുട്ടിയുടെ ജനനം എന്നാണ് പറയുന്നത്. അതേപോലെയാണ് പ്രശ്നത്തിൻ്റെ രീതി. പൃച്ഛ അവർ വന്ന് ക്ഷണിച്ചു, അപ്പം നമുക്കൊരു സംയോഗമായി. പൃച്ഛ നിർഗമം, നമ്മൾ ഇറങ്ങാൻ, ജ്യോത്സ്യന് ഇറങ്ങാൻ രാഹുകാലോ മറ്റു കാര്യങ്ങളൊക്കെ നോക്കി ശുഭകാലഹോരയിലാണ് ഇറങ്ങാൻ പാടുള്ളൂ എന്നാണ് ഒരു പ്രശ്നത്തിന് പുറപ്പെടുമ്പോൾ. പ്രത്യേകിച്ച് ഇത്രയധികം വിശദീകരിച്ച് ചിന്തിക്കുന്നതൊക്കെ അഷ്ടമംഗലം വയ്ക്കുമ്പോഴാട്ടോ. ഒറ്റരാശി വയ്ക്കുമ്പോൾ ഒന്നും ജ്യോത്സ്യന്മാർ ഇത്രയധികം കാര്യങ്ങൾ ചിന്തിക്കാറില്ല. ഒറ്റരാശിയിൽ ഇത്ര വിസ്തരിച്ച് ചിന്തിക്കാനുള്ള നേരവും കിട്ടാറില്ല. ഒറ്റ ദിവസം കൊണ്ട് തീരുന്നതായിരിക്കാം. അഷ്ടമംഗലമൊക്കെ ആകുമ്പോൾ ഒന്നിൽ കൂടുതൽ ദിവസങ്ങൾ, രണ്ടോ മൂന്നോ ദിവസങ്ങളൊക്കെ അഷ്ടമംഗല പ്രശ്നം എടുക്കാറുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോഴാണ് പൃച്ഛ നിർഗമം ഇറങ്ങുമ്പോൾ മാർഗം പോകുന്ന വഴിയിലുള്ള കുറേ നിമിത്തങ്ങളും കാര്യങ്ങളും തടസ്സങ്ങളും എടുക്കും മാർഗം. മന്ദിരഗതി, ഒരു വീട്ടിൽ കയറുമ്പോൾ അവിടെ ഉണ്ടാവുന്ന നിമിത്തങ്ങൾ, നമ്മളൊരു പാത്രം വീഴുന്നത് കേട്ടാൽ വിദ്യന്തേവ പതന്തിവ എന്ന് പറയുന്നത്, അത് വീഴുന്ന ശബ്ദം കേട്ടാലൊക്കെ ദോഷം പറയുന്നുണ്ട്. അതേപോലെ വസ്തു ഇറങ്ങി വരാൻ, ഒരു ആൾ ഇറങ്ങി വരുന്നത് കണ്ടാലോ വീടിനകത്ത് കയറി പോകുന്നത് കണ്ടാൽ പോലും അതിനും ഫലങ്ങളുണ്ട്. മാർഗമന്ദിരഗതി പ്രശ്നക്രിയ, പിന്നെയാണ് പ്രശ്നക്രിയ. ആ പ്രശ്നക്രിയയിൽ നമ്മൾ ഓരോരോ വസ്തുക്കൾ കൊണ്ടുവന്ന ഭസ്മം കൊണ്ടുവരുന്നത് കണ്ടാൽ മരണഭീതിയെ ഉണ്ടാക്കുന്നു, ഇല കണ്ടാൽ ദോഷത്തെ പറയുന്നു, അങ്ങനെ ഓരോരോ കുസുമത്തെ കണ്ട ആത്മസുഖം കൊടുക്കുന്നു. അങ്ങനെ ഓരോ വസ്തുക്കളെ കണ്ടാലും അതാണ് പ്രഥമാനീതം എന്ന് പറയുന്നൊരു വസ്തു. അങ്ങനെയാണ് ഒരു പ്രശ്നത്തിൻ്റെ തുടക്കം. തുടക്കം എപ്പോഴും പൃച്ഛ ക്ഷണം തൊട്ട് തുടങ്ങും. പൃച്ഛ നിർഗമനം തുടങ്ങി നമ്മൾ മന്ദിരഗതി വീട്ടിൽ വന്നു പ്രശ്നം ആരംഭിക്കുമ്പോൾ ആ കുട്ടിയുടെ ജനനമാണ്. അതിന് പറയുന്നത് എന്താ പറയുക, സംപ്രേര്യമാണ് അസ്തവശ ശരീരം പ്രമാണം ഇത് ആവശ്യനായ ശരീരം ഒരു ജാതകത്തിന് തുല്യമാണ് പ്രശ്നം എന്നാ. അത്രയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട കാര്യമാണ്. അപ്പോൾ ഒരു പൃച്ഛ ജ്യോത്സ്യൻ പൃച്ഛ തൊട്ടുള്ള കാര്യങ്ങൾ നോട്ട് ചെയ്ത് വയ്ക്കും. ഇപ്പോൾ നമ്മളടുത്ത് ആര് വന്നാലും നമ്മൾ പൃച്ഛ ഒരു താമ്പൂല പ്രശ്നമോ അഷ്ടമംഗലത്തിനൊക്കെ ക്ഷണിക്കാൻ നേരത്ത് നമ്മളത് അന്ന് തൊട്ടുള്ള എല്ലാ കാര്യങ്ങളും നോട്ട് ചെയ്ത് വെക്കും. അവരിട്ടിരിക്കുന്ന വസ്ത്രത്തിൻ്റെ നിറങ്ങൾ പോലും നമ്മൾ എഴുതി അവരുടെ ചേഷ്ടകൾ രൂപവിധാനങ്ങളെല്ലാം എഴുതി വയ്ക്കും. പൃച്ഛയാണ് ഒരു പ്രശ്നത്തിൻ്റെ ആരംഭം. അതാണ് മനസ്സിലാക്കേണ്ടത്. ക്ഷണം അത് വലിയ വലിയ പ്രശ്നങ്ങളിൽ ഒറ്റരാശി വയ്ക്കുമ്പോൾ നമ്മൾ അത്രയധികം വിസ്തീകരിച്ചൊന്നും എടുക്കണില്ല. അപ്പോൾ അവരുടെ ജാതകങ്ങൾ കൊണ്ടും തലക്കുറികൾ കൊണ്ടും ഡേറ്റും സമയമൊക്കെ മേടിച്ച് നമ്മൾ അപ്പോൾ ഉള്ള ഗ്രഹനില വെച്ചിട്ടുള്ള ഫലവും ജാതകങ്ങൾ വിശകലനം ചെയ്തിട്ടുള്ള ഫലമാണ് പറയുക കേട്ടാ. രണ്ട് രീതി ഓരോ സന്ദർഭത്തിന് അനുസരിച്ചാണ് ഫലം മാറി വരിക. അതായത് വലിയൊരു പ്രശ്നമാണെങ്കിൽ പൃച്ഛ തൊട്ട് തുടങ്ങും. ഒറ്റരാശിയാണെങ്കിൽ തൽക്കാല പ്രശ്നം എന്ന ഒറ്റരാശിയെ പറയുക. അപ്പോഴുള്ള പ്രശ്നത്തിൻ്റെ പരിഹാരം നടത്തുക, അതിന് ഒറ്റരാശി. അങ്ങനെയാണ് കൽപ്പിച്ചു വരുന്നത്.
ജ്യോതിഷവിധിയിൽ ആരംഭരാശി എന്ന് പറയുന്നതുണ്ടോ?
ജ്യോതിഷവിധിയിൽ ഒരു ആരംഭരാശി എന്ന് പറയുന്നതും ഒരു പ്രശ്നം പിടിച്ചൊരു ചോദ്യമാണ്. കാരണം ആരംഭരാശി നിർണ്ണയിക്കുന്നത് സാഹചര്യങ്ങൾക്കനുസരിച്ചാണ്. ജ്യോതിഷശാസ്ത്രത്തിൽ കാലപുരുഷൻ്റെ ശിരസാണ് മേടൻ രാശി എന്നുള്ളത് കൊണ്ട് നമ്മൾ പൊതുവേ മേടൻ രാശി ഒന്നാമത്തെ രാശിയായി കണക്കാക്കുന്നുണ്ട്. അതിനെ ശ്രാവണ വിഷുവിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഏതൊരു മേടൻ രാശി ഒന്നാമത്തെ രാശി എന്ന് പറയുന്നുണ്ട്. എങ്കിലും നമ്മളിപ്പോൾ പുതുവത്സരം മലയാള മാസം ആരംഭിക്കുക ചിങ്ങമാസത്തിലാണ്. അപ്പോൾ മാസാരംഭം ചിങ്ങത്തിലാണ്. ഇനി അതല്ല, ഒരു ജാതക വിശകലനത്തിലാണെങ്കിൽ, ഒരു ജാതകം നോക്കുന്നതിലാണെങ്കിൽ ആ കുട്ടി ജനിച്ച സമയമാണ് ഒന്നാം ഭാവം. ലഗ്നം എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും, ലഗ്നം. അപ്പോൾ അത് ഒന്നാം ഭാവമായിട്ട് നമ്മളത് പറയും. അപ്പോൾ അതാണ് ആരംഭരാശി. ഇനി അതുമല്ല, നമ്മളൊരു പ്രശ്നത്തിനാണെങ്കിൽ വരാടിക കവടിയെല്ലാം തലോടി നമ്മൾ മന്ത്രപൂരിതമായി കവടി തലോടി നമ്മളൊരു രാശി എടുക്കുന്നു. അത് മേടം മുതൽ 12 രാശികളിൽ ഏതും വരാം. മേടം തൊട്ട് മീനം വരെയുള്ള 12 രാശികളിൽ ഏത് വേണമെങ്കിലും വരാം. അപ്പോൾ ഏത് രാശിയാണോ വരുന്നത്, വരാടിക തലോടി കിട്ടുന്ന രാശി, അപ്പോൾ ചിലപ്പോൾ വൃശ്ചികമായിരിക്കാം. അങ്ങനെയാണെങ്കിൽ വൃശ്ചികമായിരിക്കും ഒന്നാമത്തെ ഭാവം, ഒന്നാമത്തെ രാശി. അപ്പോൾ ഇത് എപ്പോഴും ഒരു വിഷയത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഒന്നാം ഭാവം ഒന്നാമത്തെ രാശി. എങ്കിലും പൊതുവെ പെട്ടെന്നുള്ള ചോദ്യം ഒന്നാമത്തെ രാശി ഏതാണെന്ന് ചോദിച്ചാൽ മേടൻ രാശിയേനാണ് പരിഗണിക്കുക. കാരണം കാലപുരുഷൻ്റെ ശിരസ് എന്ന് പറയുന്നത് മേടൻ രാശിയാണ്. അതുകൊണ്ട് ഒന്നാമത്തെ രാശി നമ്മൾ മേടൻ രാശിയെ പരിഗണിക്കുന്നു. അവസ്ഥകൾക്കനുസരിച്ച് ഇങ്ങനെയും ഒരു മാറ്റങ്ങൾ അതിനകത്തുണ്ട്.
അപ്പോൾ പ്രശ്നത്തിൻ്റെ ആരംഭത്തെക്കുറിച്ചും ആരംഭരാശിയെക്കുറിച്ചുമൊക്കെ പറഞ്ഞതിന് നന്ദി.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.